മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷം. ആനക്കുളം, 96, ശേവൽക്കുടി മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തുന്നത്. കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടിയതോടെ ആളുകൾക്കിടയിൽ വലിയ പ്രതിഷേധമുയരുന്നുണ്ട്.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആനക്കുളം, 96, ശേവൽക്കുടി മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ കാട്ടാനശല്യത്താൽ പൊറുതിമുട്ടുകയാണ്. സ്ഥിരമായി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷിനാശം വരുത്തുന്നത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിവിളകളാണ് വിവിധയിടങ്ങളിലായി കാട്ടാനകൾ നശിപ്പിച്ചിട്ടുള്ളത്. ഏലവും വാഴയും മറ്റ് തന്നാണ്ട് വിളകളുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിലൂടെ ഓരോ കർഷകനും ഉണ്ടാകുന്നത് വലിയ നഷ്ടമാണ്. രാത്രിയാകുന്നതോടെ വീടുകൾക്കരികിലൂടെയും മറ്റും കാട്ടാനകൾ സ്വൈര്യവിഹാരം നടത്തുന്ന സ്ഥിതിയുണ്ട്. ഭയപ്പാടോടെയാണ് വീടുകളിൽ കഴിഞ്ഞുകൂടുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പുറത്തോട്ട് മാറിയിട്ട് അങ്ങ് വേലി കെട്ടി വെച്ചിട്ട് ആ വേലിയെല്ലാം വലിച്ച് പൊളിച്ചു. അതിന് മുകളിൽ കോപ്പരയുണ്ട്. ആ കോപ്പരയൊക്കെ അടുത്തൊരു വാഴ ഉണ്ട്, അതൊക്കെ പറിച്ചു. അത് കഴിഞ്ഞിട്ട് മുകളിൽ കയറി ഒരു പ്ലാവിൻ്റെ ചോട്ടിൽ കയറി ഇരുന്ന് തിന്നു. അപ്പോഴത്തേന് ഇവിടെ ആന ഓടിക്കാൻ വന്നവരുണ്ടായിരുന്നു. അവരാനയെ ഓടിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് അവർ കണ്ടില്ല ആന മുകളിൽ നിൽക്കുന്നത്. അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ആന മുകളിൽ കയറുന്നവർ ഞങ്ങളറിയുന്നത് മുകളിലുണ്ടെന്ന്. പിന്നെ എന്നാ ചെയ്യാനാ, ഞങ്ങളവിടെ ഇരുന്നു വീട്ടിൻ്റെ അകത്ത് കയറി ഇരുന്നു. പിന്നെ എന്നാ ചെയ്യാനാ, വീട് കൊടുക്കാതിരിക്കണമെന്ന് ഓർത്ത്.
കാട്ടാനശല്യം രൂക്ഷമായതോടെ വാഴ പോലുള്ള തന്നാണ്ട് വിളകൾ കൃഷിയിറക്കുന്നതിൽ നിന്നും കർഷകർ പിന്നോക്കം പോയിട്ടുണ്ട്. കാട്ടാനശല്യം പ്രതിരോധിക്കുന്നതിന് മാർഗങ്ങൾ ഒരുക്കുന്നതിൽ വനംവകുപ്പ് വേഗത കൈവരിക്കണമെന്നാണ് ആവശ്യം. കാട്ടാനകൾ വരുത്തിയിട്ടുള്ള കൃഷിനാശങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും ആവശ്യമുണ്ട്. കാട്ടാനശല്യം രൂക്ഷമായതോടെ വനാതിർത്തിയോട് ചേർന്ന ഇടങ്ങളിൽ ആളുകൾ പകൽ സമയത്ത് പോലും കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നതിൽ ഭയപ്പെടുന്ന സ്ഥിതിയുമുണ്ട്.